ഹായ്. ഇന്ന് ശനിയാഴ്ച. അപ്പം ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളില്ല. അപ്പോൾ രാവിലെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം. ഇപ്പോൾ സാധാരണ രീതിയിൽ 8 മണിയാകുമ്പോൾ അവർക്ക് സ്കൂൾ ബസ് വരുമ്പോൾ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിയും. നമ്മൾ 9 മണിയാകുമ്പോൾ ഗാർഡനിൽ പോകുന്നതാണ്. പക്ഷേ ഇന്നത്തെ ശനിയാഴ്ച ദിവസം ഒന്നും നടക്കില്ല കേട്ടോ. അപ്പം എന്ത് ചെയ്യണ്ടേ, നമ്മൾക്ക് ഞാൻ നേരത്തെയുള്ള വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളുടെ വീട് ഏതാണ്ട് കടലിൻ്റെ അടുത്താണ്. കടലിൻ്റെ അടുത്തെന്ന് വെച്ചാൽ ഇവിടുന്ന് 3 കിലോമീറ്റർ ഉള്ളു വാടി ഹാർബറിലേക്കൊക്കെ. അപ്പം ഒരുപാട് മീൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. രാവിലെ കാക്ക സമ്മതിക്കത്തില്ല വീഡിയോ എടുക്കാനായിട്ട്, കാക്കത്തെ നല്ല കരച്ചിലാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ദേ നോക്കി, ഇന്നലെ ഞങ്ങൾ പോയിട്ടേ ഹാർബറിലൊന്നും പോകേണ്ടി വന്നില്ല. ഇവിടെ അടുത്തുള്ള മീൻ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചപ്പോൾ ദേ 100 രൂപയായുള്ളതാണ്ട് ഈ ഞണ്ടിന്. അപ്പം ഇന്നലെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് ഇന്ന് രാവിലെ കുക്ക് ചെയ്യണം. ദേ ഈ ഞണ്ട് എത്ര എണ്ണം ഉണ്ട്? ഒരു 3, 5, 7 ഞണ്ടിന് 100 രൂപ. ഒരുപാട് മീൻ കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ് ഇവിടെ. ദേ ഇത് കണ്ടില്ലേ, ആവോലി എന്ന് പറഞ്ഞ മീനിൻ്റെ കുഞ്ഞുവാവകളാണ് ഇതെല്ലാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. 100 റുപ്പീസ് ആണെന്ന് പറഞ്ഞപ്പം വാങ്ങിച്ചതാണ്. ഇത് കൊള്ളാമോ ഇല്ലയോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. 4, 5, 6, 7, 8, 9, 10 എണ്ണം ഉണ്ട്. 100 രൂപയാണ് വില. അപ്പം ഇതാദ്യമായിട്ടാണ് വാങ്ങുന്നത്, അതുകൊണ്ട് ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എല്ലാ മീനൊന്നും നമ്മളിവിടെ വാങ്ങത്തില്ല. പിന്നെ അതിൻ്റെ അടുത്തത് വരുമ്പോഴാണ് ഏറ്റവും കോമഡി. കാണ്ടേ, മീൻ കാണുമ്പം തന്നെ അറിയാലോ, ഞങ്ങളിവിടെ ഇതിനെ വേണ്ടേ നെത്തോലി എന്ന് പറയുന്നൊരു മീനാണ്. കണ്ടോ, 100 രൂപയാണ് ഇതിൻ്റെ വില. ഇത് കട്ട് ചെയ്യണമെങ്കിൽ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പകുതി പോവും. കണ്ടേ, ഇതാണ് നെത്തോലി എന്ന് പറയുന്ന മീൻ. ദേ ഒരു വലിയ ചട്ടി നിറച്ചുണ്ട്. 100 രൂപയാണ് ഇതിൻ്റെ മീനിൻ്റെ വില. ഇത് ഞങ്ങൾ ഇന്നലെ 19 ജൂലൈ, ഇന്നലെ 19 ജൂലൈ അല്ലായിരുന്നു ഏട്ടാ? അപ്പം ഇന്നലെ 19 ജൂലൈയിൽ മീൻ വാങ്ങിക്കാൻ പോയതാണേ. നമ്മളൊരു ചിലപ്പോൾ ഒരാഴ്ചത്തേക്ക് മീൻ വാങ്ങിച്ചു വെക്കും, ചിലപ്പം 4 ദിവസം 3 ദിവസത്തേക്കൊക്കെ വാങ്ങിച്ചു വെക്കും. ഇതിപ്പോൾ 3 ദിവസം 4 ദിവസത്തേക്ക് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന മീനാണ്. ഇവിടെ 3-4 ചേട്ടന്മാർ മീൻ കൊണ്ടുവരും എല്ലാ ദിവസവും. രാവിലെ ഒരു 9 മണിക്ക് മുമ്പേ ചേട്ടന്മാർ മീനുമായിട്ട് ഇവിടെ ലാൻഡ് ചെയ്യും. നമുക്ക് വേണമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം, ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാൽ അടുത്ത ആളുടെ കയ്യിൽ നിന്ന് വാങ്ങണം. അങ്ങനെ ഇവിടെ ആകെ ബഹളമാണ്. അപ്പം ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് വാങ്ങി, ചിലപ്പം ഒരാഴ്ചയിൽ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, അടുത്ത ആഴ്ച അടുത്ത ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ മീൻ കിട്ടുന്നു. ഇപ്പം ട്രോളിങ് ആണെങ്കിൽ കൂടിയും നല്ലപോലെ മീൻ കിട്ടും. ഇനി നമുക്ക് വാടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊന്നുമല്ല കേട്ടോ, ഒരു നമ്മൾ കുറേ മീൻ കിട്ടും. ഇച്ചിരി പൈസ കൊടുത്താൽ മതി. ഇത്തിരി പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 200 രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ ഒരാഴ്ച കൂടുതലുള്ള മീൻ കിട്ടും ഇവിടെ. അപ്പം ഹാർബറിലോട്ടൊന്നും നമ്മൾ സാധാരണ പോകാറില്ല. മെയിൻ മടിയാണ് കേട്ടോ. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യാനുള്ള മടിയാണ്. പണ്ടാണെങ്കിൽ ഇവിടെ ജോലിക്ക് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ 2 മണിക്കൂറത്തേക്ക് ചേച്ചിമാർ ജോലിക്ക് വരും. അവർ നല്ല വൃത്തിയായിട്ട് എനിക്ക് കഴുകി വൃത്തിയാക്കി തരുമായിരുന്നു. ഇപ്പം ചേച്ചിമാരൊന്നും വരുന്നില്ല.
നമുക്ക് ചെയ്യാനുള്ള ജോലി ഉള്ളെന്ന് തോന്നുന്നതായിട്ടായിരിക്കും. ഇന്നത്തെ ദിവസം ഉച്ച വരെ ഗാർഡനിൽ ലീവ് എഴുതി കൊടുത്തിരിക്കുകയാണ് എൻ്റെ ഹസ്ബൻഡിന്. അപ്പം തൽക്കാലത്തേക്ക് വീട്ടിൽ കുറേ പണിയുണ്ട്. രണ്ട് കുട്ടികൾ രാവിലെ എണീച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്യണം, വീട് ക്ലീൻ ചെയ്യണം, കുറേ പണിയുണ്ട്. അപ്പം നാളെ സൺഡേ ആണ്. നാളെ മിക്കവാറും വെളിയിലൊക്കെ എവിടെയെങ്കിലും പോകാനൊക്കെ കാണും. അപ്പം നാളെ ഗാർഡൻ ക്ലോസ്ഡ് ആണ്. ഞായറാഴ്ച ദിവസം നമ്മൾ മിക്കവാറും അടയ്ക്കും കേട്ടോ. കുട്ടികളാകെപ്പാടെ വീട്ടിൽ നിൽക്കുന്ന, ട്യൂഷനൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരേ ഒരു ഞായറാഴ്ച. അപ്പം നമുക്ക് വെളിയിലൊക്കെ പോകാനുണ്ട്. അപ്പം ഇന്നത്തെ രാവിലത്തെ പണിയെന്ന് പറയുന്നത് തന്നെ ഇത് ക്ലീൻ ചെയ്യണം. ഞണ്ടാണെങ്കിൽ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഞണ്ട് കേട്ടോ. ഇങ്ങനെ മൂന്ന് കണ്ണ്, മൂന്ന് കണ്ണെന്നാണോ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും മൂന്ന് ഡിസൈനുള്ള കണ്ട ഞണ്ടുകൾ കണ്ടോ. ഇതാണ് ഇവിടുത്തെ കടലിലെ ഞണ്ടാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കാലയിലും ഒക്കെ ഡിസൈൻ ഉണ്ടോ? ഇല്ല, ഇതിൻ്റെ ഇതാണ്. പിന്നെ അറിയാമല്ലോ, ഞാൻ നേരത്തെ ഇത് കണ്ടോ, ഇതിപ്പം പെൺഞണ്ടാണേ കണ്ടോ. ഇതിൻ്റെ ഇങ്ങനെ വരുന്നതാണ് പെൺഞണ്ട്. ഇതൊക്കെ ഏകദേശമൊക്കെ കണ്ടോ, ഇതെല്ലാം പെൺഞണ്ടാണ് കേട്ടോ. ഇതുമെല്ലാം പെൺഞണ്ടാണ്. ഇവിടെ മൊത്തം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പെൺഞണ്ടൊക്കെയാന്ന് പറയുമ്പോഴേ നല്ല, ഓ നിങ്ങളെ കാണിക്കാൻ പോലും ഒരെണ്ണം ഇല്ലേ? ഇല്ല, എല്ലാം പെൺഞണ്ടാ കേട്ടോ. പെൺഞണ്ടാകുമ്പോഴത്തേക്ക് നല്ല മാംസമൊക്കെ കാണും. ആൺഞണ്ടാകുമ്പോൾ ഒരുപാട് ചാറ് വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം പെൺഞണ്ടുകളാണ്, ഒരെണ്ണം പോലും ഇല്ല, നമുക്ക് കാണിക്കാൻ വേണ്ടി പോലും ഇല്ല. ഇതെല്ലാം പെൺഞണ്ട. ഇത് 100 രൂപയുടെ ഞണ്ടുകളാണ് കേട്ടോ. ഇതിങ്ങനെയാണ്. അപ്പം ഇനി ഇത് കറി വെക്കണം, ഇത് ക്ലീൻ ചെയ്യണം, ഇങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പം നമുക്ക് ക്ലീനിങ്ങിലോട്ടൊക്കെ കടക്കാം. ഇടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ ക്ലീൻ ചെയ്യുന്നതൊക്കെ. ഇന്ന് ഉച്ച വരെ ചെയ്യാനുള്ള ജോലിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഗാർഡൻ്റെ വിശേഷങ്ങൾ, ഇതിൻ്റെ കൂടെ തന്നെ ഗാർഡൻ വിശേഷങ്ങളും ഉണ്ട്. ഞാനൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാവേ, അതും കൂടെ രാവിലെ ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അപ്പം രാവിലെ ഇതാണ്ടേ ഇതിൻ്റെ ബാക്കി ഇതിപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് ചെയ്യാം. രാവിലെ വേറൊരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ പേര് എന്തെങ്കിലും പറ ആനന്ദേ. ഇതെൻ്റെ മൂത്ത മകനാണ്. രാവിലെ പഠിത്തമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മോന് വീഡിയോ വരുന്ന അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ പുതിയ ടിപ്പെന്ന് പറയുന്നത്, ഈ കയ്യിലിരിക്കുന്ന സാധനം കണ്ടാൽ മനസ്സിലാവുമല്ലോ, വേപ്പിലയാണേ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ഭയങ്കര ബഹളമാണ്, റോഡിൻ്റെ സൗണ്ടും ഒക്കെ രാവിലെ ഭയങ്കര ബഹളമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവറായിട്ട് കൊടുക്കുന്നത്. അത് വേപ്പിലയുടെ 2 തണ്ടെടുത്താൽ മതിയേ, അല്ലെങ്കിൽ ഒരു തണ്ടായാലും മതി. നമ്മുടെ വേപ്പിലയും പിന്നെ നമ്മളുടെ വീട്ടിൽ നിൽക്കുന്ന തുളസി എല്ലാവരുടെയും വീട്ടിൽ വെക്കേണ്ട ഒരു സാധനമാണ്. ഒരു ആൻറ്റിബയോട്ടിക്കും കൂടിയാണ് ഈ തുളസി എന്ന് പറയുന്നത്. അപ്പം ദേ തുളസി ഇലയും കുറച്ച് തുളസി ഇല, ഒരു പിടി തുളസി ഇല മതി കേട്ടോ. തുളസി ഇലയും നമ്മുടെ ഈ 2 തണ്ട് അല്ലെങ്കിൽ ഒരു തണ്ട് വേപ്പിലയും. പിന്നെ നമുക്കിനി അത്യാവശ്യമായിട്ട് എടുക്കേണ്ട വേറൊരു സാധനം കൂടെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പനിക്കൂർക്കയില. പനിക്കൂർക്കയില നമ്മൾ കുട്ടികളുള്ള എല്ലാ വീട്ടിലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സാധനവും കൂടിയാണ് പനിക്കൂർക്ക. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് ഇതെല്ലാം. അങ്ങനെ പനിക്കൂർക്കയിലയുടെ ഒരു കുറച്ചൊരു ചെറിയൊരു തണ്ടും കൂടി എടുത്ത് ഇനി ഇത് മൂന്നും കൂടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരയ്ക്കുന്നുണ്ട്. ഞാനത് റെക്കോർഡ് സമയത്തെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ബഹളമാണ് ഫുള്ള്, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. രാവിലെ തന്നെ ടിവിയുടെ വോയിസ് ഒരു വഴിക്കുണ്ട്, ഇവിടെ കാർട്ടൂൺ കാണലാണ് രാവിലത്തെ പണി. അപ്പം കാർട്ടൂണിൻ്റെ വോയിസ് ഒരു വഴിക്ക്, റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുടെ സംസാരം, അപ്പം എല്ലാം കൂടി നല്ല ബഹളമായിട്ടുണ്ട്. വേണ്ട, നമ്മളൊരു ചെറിയ മിക്സിയുടെ ജാറിൻ്റെ ചെറിയ ജാറിൽ ഇതെല്ലാം കൂടി ഇട്ട് കുറച്ച് വെള്ളം, ഒരു കുറച്ച് വെള്ളം എന്ന് വെച്ചാൽ എത്രമാത്രം വെള്ളം കുറയ്ക്കാമോ അത്രമാത്രം വെള്ളം കുറയ്ക്കണം കേട്ടോ. അപ്പം ഇത് മൂന്നും കൂടെ നല്ല പോലെ അടിച്ച് അതിൻ്റെ നീരെടുത്തിട്ടേ കുട്ടികളുടെ തലയോട്ടിയിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ ഈ താരന്, ഈര്, പേന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വളരെ കുറയും. കുറയുമെന്ന് വെച്ചാൽ പിന്നെ കയറത്തില്ലധികം. അപ്പം നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ ഉള്ള ഏറ്റവും അമ്മമാരുടെ ഏറ്റവും വലിയൊരു കൺസേണാണ് ഈ തലയിൽ ഈ പേനൊക്കെ കയറുന്നത്. അപ്പം കുട്ടികളിൽ കൂടി നമ്മളുടെ തലയിൽ ഇതെല്ലാം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഇങ്ങനൊരു ടിപ്പ് നമ്മൾ സാറ്റർഡേയ്സിലൊക്കെ വീട്ടിൽ നിൽക്കുന്ന അമ്മമാർ വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ മക്കൾക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റൂ. അപ്പം നമ്മൾ ഞായറാഴ്ചയോ ശനിയോ ഞായറാഴ്ചയോ ഒക്കെ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ കുട്ടികളുടെ ഹൈജീനിക് എന്ന് വെച്ചാൽ തലയിൽ ഈ സ്മെല്ലൊന്നും വരില്ല. ഇതൊക്കെ ഈ പേനൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും കാണില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തൊന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്ത് അപ്പം കുട്ടികളുടെ മുടിയൊക്കെ നല്ല ക്ലീനൊക്കെ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു പരിപാടിയും കൂടെ ചെയ്യണം. ഇതെല്ലാം നമ്മളിങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അതും കൂടിയാണ്. പുറത്ത് മഴയുടെ ലക്ഷണങ്ങളും ഉണ്ട്. കുറച്ച് മഴയും വെയിലെല്ലാം കൂടി കലർന്നൊരു ദിവസമാണിന്ന്. അപ്പം ദേണ്ട ഇതാണ് സൊല്യൂഷൻ. അപ്പം നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ പേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്താൽ മാറും. അപ്പം തലയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് തുളസിയൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ വേപ്പിലയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല മുറിവുണക്കാനും അങ്ങനെയൊക്കെയുള്ള നല്ലതാണ്. താരനൊക്കെ ഉണ്ടെങ്കിൽ വേപ്പില ഇടുമ്പോൾ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പം വീണ്ടും നമ്മൾക്ക് കാണാം. അതുവരെ ബൈ.